ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കുഞ്ഞുമായി കണ്ട് നല്ല ഹാപ്പി ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ kodaikanal ൻ്റെ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ. നമ്മളിവിടുന്ന് ഇറങ്ങാനൊക്കെ പോവാണ്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ vattakanal വാട്ടർഫാൾസിൻ്റെ തൊട്ട് മേലുള്ള കുറേ അധികം കടകളും കാര്യങ്ങളാണ് കേട്ടോ. ഇവിടുന്ന് വാട്ടർഫാൾസൊക്കെ കണ്ടിട്ട് നമുക്ക് ഇറങ്ങണം. ചോളമാണ് കൂടുതലായിട്ട് കാണാനായിട്ട് കഴിയുന്നത് കേട്ടോ. ചോളം നമുക്ക് പുഴുങ്ങി തരുന്നതായിട്ടും ഇതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ മൊരിച്ച് തരുന്നതായിട്ടുള്ള രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വാങ്ങി കഴിച്ചിട്ട് നമുക്ക് പോകാന്നുള്ളത് നല്ല രസമാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ടൂറിസ്റ്റായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാം. നമ്മളിവിടെ സെബിനും ഷിൽമയും ഡൂഡും എല്ലാവരും താണ്ട് ഇറങ്ങി വരുന്നുണ്ട്. ഡൂഡിന് വാട്ടർഫാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്രേസാണ് കേട്ടോ. അപ്പം ദേ ഈ കാണുന്നതാണ് vattakanal waterfalls. പൊതുവേ നമ്മുടെ നാട്ടിലുള്ള കുഞ്ഞു കുഞ്ഞ് ഈ പറഞ്ഞ വെള്ളച്ചാട്ടങ്ങളും കാര്യങ്ങളൊക്കെ കാണുന്നവർക്ക് ഇത് കാണുമ്പോഴും ആ രീതിയിലേ തോന്നത്തുള്ളൂ. പക്ഷേ ഇവിടെ വരുമ്പോൾ ഉള്ളൊരു ഫീൽ എന്ന് പറഞ്ഞാൽ നല്ല ടെമ്പറേച്ചറാണ്, നല്ല തണുപ്പാണ് കേട്ടോ. അത് നമുക്ക് ഭയങ്കരമായിട്ട് തോന്നും. നല്ല മഴയുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ വെള്ളം വരും. ഇന്ന് രാവിലെ തൊട്ട് വലിയ മഴയില്ലാഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ എല്ലാവരും ഞങ്ങൾ തകൃതിയായിട്ട് ഫോട്ടോ എടുക്കുന്നു. ഡൂഡ് ഈ വഴി കൂടെ ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് നടന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പം vattakanal വാട്ടർഫാൾസിന് അവിടുന്ന് കുറച്ചൊരു 1.5 കിലോമീറ്ററോടെ പോകുമ്പോഴത്തേന് നമുക്ക് ഡോൾഫിനോസിനടുത്ത് ചെല്ലാം. അപ്പോൾ ഡോൾഫിനോസും കണ്ടിട്ട് വരാം. അപ്പോൾ കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഡോൾഫിനോസിലോട്ട് ഇറങ്ങാനായിട്ട് നിന്നില്ല കേട്ടോ. കാരണം ഇറങ്ങിയാലും തിരിച്ച് ഇവരെ എടുത്തിട്ട് കയറി വരുന്നതിൻ്റെ കാര്യം എല്ലാവർക്കും പാടായതുകൊണ്ട് പിന്നെ ഏറ്റവും അവസാനം അത് നമ്മൾ ക്യാൻസൽ ചെയ്തു. അപ്പം നിങ്ങൾ വരുവാണെങ്കിൽ കണ്ടിട്ട് പോകാനായിട്ട് പറ്റിയ ഒരു പ്ലേസ് അടുത്ത ഡോൾഫിനോസ് ആണ് കേട്ടോ. ഇതിനടുത്ത് തന്നെ അതുപോലെ തന്നെ ഫയറി ഫാൾസ് എന്ന് പറഞ്ഞൊരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട്. അങ്ങനെ കുറച്ചധികം കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ vattakanal വാട്ടർഫാൾസിലൊക്കെ കണ്ട് പിന്നെ നമ്മൾ ലേക്കിൻ്റെ അടുത്തൂടെയൊക്കെ പോയിട്ട് ഇന്നത്തെ ഇവിടുത്തെ പരിപാടിയൊക്കെ നമുക്ക് ഒതുക്കിയിട്ട് നേരെ നമ്മൾ നാട്ടിലോട്ട് തിരിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കാരണം ഇപ്പം 2 ദിവസം അടുപ്പിച്ചായി. അപ്പം അതുകൊണ്ട് നമ്മൾ കുഞ്ഞു കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളിവിടെ തിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ബേബിക്ക് ഭയങ്കര താല്പര്യമായിട്ട് നിൽക്കുകയാണ് ഇങ്ങനെയുള്ള യാത്രകൾ. പുള്ളിക്കാരി ഇപ്പം ഏകദേശം ഒരു 10 മാസം കഴിഞ്ഞിട്ടുണ്ട്, 11 മാസമായി. അപ്പോൾ ഈ ഒരു പ്രായത്തിലും അത്യാവശ്യം കുഞ്ഞിന് ഇങ്ങനെയുള്ള യാത്രകൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മുടെ കൂടെ ഭയങ്കര ഹാപ്പിയായിട്ട് ആളുന്നുണ്ട് കേട്ടോ. ചെറിയ പൊതുവേ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ യാത്ര തിരിക്കുമ്പോഴത്തേന് ഭയങ്കര ഇതാണ്, കുഞ്ഞുങ്ങൾ നമ്മളോട് ഓക്കെ ആവുമോ എന്നൊക്കെയുള്ള പേടിയുണ്ട്. പക്ഷേ നമ്മുടെ കുഞ്ഞ് യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ 3-ാം മാസം കഴിഞ്ഞപ്പം 4 മാസമൊക്കെ ആയപ്പോൾ തൊട്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു യാത്രകളൊക്കെ പോകുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പറഞ്ഞു തീരുന്നതേ ഉള്ളൂ. അതിനു മുമ്പ് തന്നെ അടുത്ത മഴയും കാര്യങ്ങളൊക്കെ ആയി. ഇവിടെ കംപ്ലീറ്റ് ഇങ്ങനെയാണ്. നമ്മുടെ ഈ വട്ടത്തെ യാത്രയ്ക്കകത്ത് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട് തോന്നിയതിനകത്ത് തോന്നിയതാണ് കേട്ടോ, മഴയാണ്, ഭയങ്കര മഴയാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ ബ്ലോക്കും കാര്യങ്ങളും ഉണ്ട്. വണ്ടിയൊക്കെ നമുക്കൊരു 100-200 മീറ്റർ പോകണമെങ്കിൽ പോലും ഇതേപോലെ ബ്ലോക്കിനകത്ത് പെട്ട് കിടക്കുന്ന അവസ്ഥയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ നേരെ തിരിച്ചിട്ട് kodaikanal ലേക്കിനടുത്ത് വന്ന് ഇനി ഇവിടെ വന്നിട്ട് കുറച്ചൊരു കുതിര സവാരിയും ഇവിടുത്തെ കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ പങ്കെടുത്തിട്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ബോട്ടിങ്ങിൻ്റെ പരിപാടി ആവട്ടെ, അതുപോലെ തന്നെ കുതിര സവാരിയുടെ പരിപാടി ആവട്ടെ, ഇങ്ങനെയുള്ള കുറേ അധികം പരിപാടികളുണ്ട്. ലേക്കിനടുത്ത് അങ്ങനെ കുറേ ആക്ടിവിറ്റീസ് ഉള്ളത് വളരെ നല്ലതാണ്. അപ്പോൾ ലേക്കിനടുത്ത് മാത്രം വന്ന് സ്പെൻഡ് ചെയ്തിട്ട് പോകുന്നവരോട് പറയാനുള്ളത്, kodaikanal കുറേ അധികം കാഴ്ചകളും കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങൾ അതൊക്കെ വന്ന് എൻജോയ് ചെയ്തിട്ട് പോകാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഞങ്ങൾ അങ്ങനെ ഇവിടുത്തെ സൈക്കിൾ എടുത്തു കേട്ടോ. എൻ്റെ പൊന്നോ, ചവിട്ടാൻ എന്നാ പാടാന്നറിയാമോ? തെക്കോട്ട് പിടിക്കുമ്പോൾ പടിഞ്ഞാറോട്ട് പോവും, ഒന്നും പറയണ്ട. ഇത് രസമുണ്ട് കേട്ടോ. ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമന്റ് ചെയ്യണേ, മറക്കല്ലേ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് പോകുന്നത് കേട്ടോ.
ലേക്കിനടുത്ത് വരുവാണെങ്കിൽ നിങ്ങളെ ഒരിക്കലും ബോറടിപ്പിക്കത്തില്ലെന്ന് പറയാം. ഷൂട്ടിംഗ് ആവട്ടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ കുതിര സവാരി ആവട്ടെ, സൈക്ലിംഗ് ആവട്ടെ, പർച്ചേസിംഗ് ആവട്ടെ എന്ന് വേണ്ട ഇഷ്ടം പോലെ പരിപാടിയുണ്ട്. ബോട്ടിംഗ് ഉൾപ്പെടെ എല്ലാം ഉണ്ട്. ഇതിനിപ്പം റേറ്റ് അയക്കുന്ന പറഞ്ഞാൽ 50 രൂപ, അതുപോലെ തന്നെ 80 രൂപയുണ്ട്, 100 രൂപയുണ്ട്. അതിനകത്ത് ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ തോക്കിനകത്ത് ഇടുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കുരുമുളകില്ലേ, കുരുമുളകാണ് ഇടുന്നത് കേട്ടോ. അതിട്ടിട്ടാണ് നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് തരുന്നത്. പലയിടത്തും പല രീതിയിലാണ്. നമ്മുടെ അടുത്ത് ഇപ്പം തന്നിരിക്കുന്ന കുരുമുളകാണ്. സംഭവം എന്തായാലും കൊള്ളാം. അപ്പം നമുക്കൊരു നാലഞ്ചാറെണ്ണം പൊട്ടിക്കാനായിട്ട് പറ്റും. നമ്മൾ 100 രൂപയുടെ ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ രസമാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കൊച്ചു പിള്ളേർക്ക് ഡൂഡിനെ ഭയങ്കര ക്രേസ് ആയിരുന്നു. അപ്പം നിങ്ങൾ കുഞ്ഞുങ്ങളെയൊക്കെ കൂട്ടിയിട്ട് വരുവാണെങ്കിൽ എല്ലാവർക്കും എൻജോയ് ചെയ്തിട്ട് പോകാനായിട്ട് പറ്റിയ അടിപൊളി സംഭവങ്ങളാണ് കേട്ടോ ഇതെല്ലാം. ഇതേ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ കുതിരസവാരിയാണ് കേട്ടോ. സെബിനും അതുപോലെ തന്നെ നമ്മുടെ ഡൂഡും ഒക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. ഇവര് ഇങ്ങനെ കയറിയേക്കുന്ന വളരെ കുറവാണ്. അവരെ പിടിച്ച് നമ്മൾ കയറ്റി. എന്തായാലും സംഭവം കൊള്ളാം. റേറ്റും കാര്യങ്ങളും വരുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം 200-ഉം 250-ഉം 300-ഉമാണ് ഒരു റൗണ്ട് പോയിട്ട് വരുന്നതിന് കേട്ടോ. അപ്പം നമ്മൾ വില പേശി അങ്ങനെ റേറ്റ് ഒക്കെ കുറച്ച് നമ്മളനുസരിച്ച് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് അഫോർഡബിൾ ആയിട്ട് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അപ്പം നമ്മുടെ kodaikanal ൻ്റെ വീഡിയോസ് ഒക്കെ തീരാണ്. പുതിയ നല്ല രസകരമായിട്ടുള്ള വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എന്തായാലും ബൈ.